മുന്നറിയിപ്പില്ലാതെ 100 സ്ത്രീ ജീവനക്കാരെ KSRTC പുറത്താക്കിയത് യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ്. 60 വയസ്സുവരെ ജോലി ഉണ്ടാകും എന്നുള്ള നിയമന ഉത്തരവിലെ വ്യവസ്ഥ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഉയരുന്ന പരാതി. 20 വർഷം വരെ സർവീസ് ഉള്ളവരെയാണ് ഫോൺ വിളിയിലൂടെ പുറത്താക്കിയത്.
KSRTCയുടെ ഫ്രണ്ട് ഓഫീസുകളിലേക്ക് ജീവനക്കാരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടിറങ്ങിയ ഉത്തരവാണിത്. 60 വയസ്സുവരെയാണ് നിയമനമെന്ന് ഉത്തരവിലുണ്ട്. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ പിരിച്ചുവിടൽ നടത്തിയെന്നാണ് പരാതി.
എനിക്കിപ്പോൾ 52 വയസ്സായി, 60 വയസ്സ് വരെ ഉണ്ടല്ലോ എന്ന് കരുതിയൊക്കെ എടുത്ത സാർ. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു നമ്മുടെ വരുമാനം നിലച്ചപ്പോൾ അങ്ങ് എന്ത് പറയണമെന്നറിയില്ല സാർ, സ്റ്റക്കായിപ്പോയി സത്യം പറഞ്ഞാൽ. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നെക്കാളും പരിതാപകരമായ അവസ്ഥ ഉള്ളവരും ഉണ്ട് സാറ്, ഒത്തിരി പേരുണ്ട്.
എന്നാൽ നൂറോളം സ്ത്രീകളെയും കുടുംബങ്ങളെയും വഴിയാധാരമാക്കിയ നടപടിയിലും മന്ത്രിക്ക് ന്യായീകരണമുണ്ട്.
ഇത് ആരാണ്, ഏത് മാർഗത്തിലൂടെ അവർ ഇതിനകത്ത് പ്രവേശിച്ചത്? എംപ്ലോയ്മെൻറ്റ് വഴിയാണോ? അല്ല. ഓരോ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാറി വരുമ്പോൾ എനിക്കും മണേ ചെയ്തുകൂടെ? പത്തനാപുരത്തും കൊട്ടാരക്കരയിലെ ഒരു 15 പേരെ ഞാനും അങ്ങ് എടുത്തേരെന്ന് പറഞ്ഞാൽ CMD എടുക്കും.
പിരിച്ചുവിടപ്പെട്ടത് ഏറെയും നിർധനരായ സ്ത്രീകളാണ്. മറ്റൊരു ജോലി കണ്ടെത്താൻ കഴിയില്ല. പലരുടെയും പ്രായവും കടന്നുപോയി. 190 താൽക്കാലിക ജീവനക്കാർ ഉണ്ടായിരുന്നതിൽ 100 പേരെയാണ് ജൂലൈ മുതൽ മുന്നറിയിപ്പില്ലാതെ മാറ്റി നിർത്തിയത്. ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ള 90 പേർക്ക് അധിക ഡ്യൂട്ടി നൽകിയാണ് ഓഫീസ് ജോലികൾ തീർക്കുന്നത്. ചെലവ് കുറയ്ക്കൽ ലക്ഷ്യമിട്ട് നടത്തിയ നീക്കം ഫലം കണ്ടില്ലെന്നാണ് ആരോപണം. Mathrubhumi News, തിരുവനന്തപുരം.